സിപിഐഎം ഏരിയ സമ്മേളനത്തിന് മുന്നോടിയായി കാർഷിക ഉൽപ്പന്നങ്ങൾ സമാഹരിക്കലും ഫണ്ട് ഏറ്റുവാങ്ങലും നടത്തി. കഴിഞ്ഞ 20 വർഷങ്ങൾക്ക് ശേഷം സിപിഐഎം ഏരിയ സമ്മേളനം നവംബർ 24, 25, 26, 29 തീയതികളിലായി ഏരൂരിൽ സംഘടിപ്പിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ എത്തിച്ചേരുന്ന സഖാക്കൾക്ക് ഭക്ഷണം നൽകുന്നതിനു വേണ്ടി ഏരൂർ പഞ്ചായത്തിലെ വിവിധ ബ്രാഞ്ച് കമ്മിറ്റിയിലെ സഖാക്കൾ ബഹുജനങ്ങളിൽ നിന്നും സമാഹരിച്ച ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും സമ്മേളനത്തിന്റെ ചിലവിനാവശ്യമായിട്ടുള്ള ഫണ്ടും ഏറ്റുവാങ്ങുന്നതിനു വേണ്ടിയുള്ള പരിപാടിക്കാണ് ഇന്ന് ഏരൂരിൽ തുടക്കമായത്. പാർട്ടി ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനനും ഏരിയ സമ്മേളനത്തിന്റെ സംഘാടക സമിതി കൺവീനറുമായ ടി അജയനും ചേർന്ന് ഏരൂരിൽ നിന്നും സമാഹരിച്ച കാർഷിക ഉൽപ്പന്നങ്ങളും ഫണ്ടും ഏറ്റുവാങ്ങി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. കഴിഞ്ഞ 20 വർഷങ്ങൾക്ക് ശേഷം പാർട്ടി ഏരിയ സമ്മേളനം ഏരൂരിൽ വെച്ച് ചേരുകയാണ്. 24, 25, 26, 29 തീയതികളിലാണ് സമ്മേളനത്തിന്റെ ഷെഡ്യൂൾ തയ്യാറാക്കപ്പെട്ടിട്ടുള്ളത്. ഈ സമ്മേളനത്തിൽ പ്രതിനിധികളായി എത്തിച്ചേരുന്ന സഖാക്കൾക്ക് ഭക്ഷണം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് പാർട്ടിയുടെ ഏരൂർ പഞ്ചായത്തിലെ വിവിധ ബ്രാഞ്ച് കമ്മിറ്റിയിലെ സഖാക്കൾ ബഹുജനങ്ങളിൽ നിന്ന് സമാഹരിച്ച ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും സമ്മേളനത്തിന്റെ ചെലവിനാവശ്യമായിട്ടുള്ള ഫണ്ടും ഏറ്റുവാങ്ങുന്ന പരിപാടിയാണ് ഇന്ന് ഏരൂരിൽ നിന്നും ആരംഭിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണിന്ന് പാണയത്തെ സഖാക്കൾ സമാഹരിച്ച കാർഷിക ഉൽപ്പന്നങ്ങളും ഫണ്ടും ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. തുടർന്ന് വിവിധ ബ്രാഞ്ച് മേഖലകളിൽ ഇതുപോലെയുള്ള പരിപാടികളിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. മറ്റ് വിശദാംശങ്ങളിലേക്കൊന്നും തന്നെ കടക്കുന്നില്ല. ഇവിടെ ഈ കാർഷിക ഉൽപ്പന്നങ്ങളും ഫണ്ടുകളും സമാഹരിച്ച പാർട്ടിയുടെ ഇവിടുത്തെ ഓരോ നേതാക്കന്മാരെയും ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ നൽകിയ ഇന്നാട്ടിലെ ബഹുമാന്യരായ ബഹുജനങ്ങളെയും ഈ അവസരത്തിൽ ബഹുജനങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. അഭിവാദനങ്ങൾ.
ഏരൂർ പഞ്ചായത്തിലെ 19 വാർഡുകളിൽ നിന്നും ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 മണിയോടുകൂടി ആരംഭിച്ച കാർഷിക ഉൽപ്പന്നങ്ങൾ സമാഹരിക്കലും ഫണ്ടും സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം 6 മണിയോടുകൂടി ഏറ്റുവാങ്ങും. സിപിഎം അഞ്ചൽ ഏരിയ സെക്രട്ടറി ഡി വിശ്വസേനൻ, സംഘാടക സമിതി convener T Ajayan, LC secretary Rajeev, local committee മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ്, ബ്രാഞ്ച് സെക്രട്ടറിമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Mudra vision. സിപിഎമ്മിന്റെ 24-ാം party കോൺഗ്രസിന്റെ ഭാഗമായി സംഘടനാ സമ്മേളനങ്ങൾ സംസ്ഥാനത്ത് നടന്നുവരികയാണ്. അതിന്റെ ഭാഗമായുള്ള അഞ്ചൽ ഏരിയ സമ്മേളനം ഏരൂർ ഭാരതീപുരത്ത് വെച്ച് നടക്കുകയാണ്. നവംബർ 24-ാം തീയതി പതാക കൊടിമര ദീപശിഖ ജാഥ സംഘടിപ്പിക്കും. നവംബർ 25, 26 തീയതികളിൽ പ്രതിനിധി സമ്മേളനം സംഘടിപ്പിക്കും.
നൂറുകണക്കിന് ബഹുജനങ്ങളും റെഡ് വോളണ്ടിയർമാരും പങ്കെടുക്കുന്ന ബഹുജന മാർച്ച് 29-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ഏരൂരിൽ നിന്നും ആരംഭിച്ച് ആലഞ്ചേരിയിൽ എത്തിച്ചേരും. ആലഞ്ചേരിയിൽ സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കൺവീനറും മുൻ മന്ത്രിയുമായ ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.